അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഭൗതികമായ ലോകത്ത് നാം ജീവിക്കുമ്പോൾ ഒരുപക്ഷേ വളരെ ദരിദ്രരായി നാം ജീവിക്കേണ്ടി വരും. അതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള പരീക്ഷണങ്ങളാണ്. നാളെ പാരത്രികമായ ലോകത്ത് വിജയത്തിന് വേണ്ടിയുള്ള പരീക്ഷണങ്ങളിൽ ഒരിക്കലും നാം തോറ്റുപോകാൻ പാടില്ല. മറ്റുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ സൗഭാഗ്യങ്ങൾ കണ്ട്, അനുഗ്രഹങ്ങൾ കണ്ട് നാം ഒരിക്കലും റബ്ബേ അതെനിക്ക് ലഭിച്ചില്ലല്ലോ എന്നുള്ള സങ്കടം നമ്മുടെ മനസ്സിൽ വരരുത്. അള്ളാഹു താല നമുക്ക് വലിയ ഖൈറ് ഒരുക്കി വെച്ചിട്ടുണ്ട്, വലിയ നന്മകൾ അള്ളാഹു താല നമുക്ക് നൽകാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് എന്ന നിലക്കായിരിക്കണം നാം ചിന്തിക്കേണ്ടത്. നാളെ ആഖിറത്തിൽ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ സ്വർഗത്തിൽ കണ്ടത് ദരിദ്രരെയാണ്, പാവപ്പെട്ട ആളുകളെയാണ്. പാവപ്പെട്ട ആളുകൾക്കാണ് ആദ്യമായി സ്വർഗത്തിൽ കടക്കാനുള്ള അവസരം അള്ളാഹു താല നൽകുന്നത്. എന്നിട്ടാണ് മറ്റുള്ളവർക്ക് അള്ളാഹു നൽകിയ നിയമത്തുകളെക്കുറിച്ചെല്ലാം വ്യക്തമായും ചോദ്യം ചെയ്ത് അതിനൊക്കെ കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞവർക്ക് മാത്രമാണല്ലോ നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുക. അതുകൊണ്ട് തന്നെ ഭൗതികമായ ലോകത്ത് എന്തെല്ലാം കഷ്ടപ്പാടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം ആ റബ്ബിൻ്റെ മുമ്പിൽ എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ ഏറ്റവും എളുപ്പമാകാൻ വേണ്ടിയിട്ടാണ് എന്ന നിലക്ക് ചിന്തിച്ച് ക്ഷമയോടുകൂടെയായിരിക്കണം നാം അതിനെ നേരിടേണ്ടത്. അത്തരമൊരു സംഭവം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പുന്നാരമോൾ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞതായി കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് അവിടുന്ന് കയറി ചെന്ന് നോക്കുമ്പോൾ അതേ അവിടുത്തെ കൈകൾ, ഫാത്തിമ ബീവിയുടെ കൈകളൊക്കെ ജോലി ഭാരം കൊണ്ട് ജോലിയെടുത്തത് കൊണ്ട് പൊട്ടിയിട്ടുണ്ട്, മുറിവേറ്റിട്ടുണ്ട്. ഇതെല്ലാം ഈ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ നേരിടുമ്പോൾ ഫാത്തിമ ബീവി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുന്നുണ്ട്, നബിയെ കഷ്ടപ്പാടുണ്ട്, പ്രയാസങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, എനിക്കൊരു ജോലിക്കാരി വെച്ച് തരികയാണെങ്കിൽ എൻ്റെ ജോലി ഭാരം അല്പമെങ്കിലും ഒന്ന് കുറയുമല്ലോ എന്ന നിലക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ആവശ്യപ്പെട്ടപ്പോൾ മോളെ സമാധാനിപ്പിച്ചുകൊണ്ട് ക്ഷമാശസിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, യാ ഫാത്തിമ, മോളെ ഫാത്തിമ, ഇസ്ബിരി, നിങ്ങൾ ക്ഷമിക്കണം, നീ ക്ഷമയുള്ളവളാവണം. അലാ മിറാറത്ത് ദുന്യ, ദുന്യവിയായ ഇത്തരം കഷ്ടപ്പാടുകൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികളൊക്കെ നേരിടുമ്പോൾ ഇതിൽ നീ ക്ഷമിക്കണം. എന്നാൽ എന്തിന് നഈമിൽ ആഖിറ, പാരത്രികമായ ലോകത്ത് വലിയ നിഅമത്തുകൾ അള്ളാഹു നമുക്ക് നൽകും. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ, നബിയെ അങ്ങേക്ക് നാം നൽകും വലിയ നിഅമത്തുകൾ, അങ്ങക്ക് ഇഷ്ടം പോലെ അള്ളാഹു തആല നൽകും. അപ്പോൾ അങ്ങക്ക് തൃപ്തിയാകുന്നത് വരെ അള്ളാഹു നൽകുമെന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിഷയം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയെ ബോധ്യപ്പെടുത്തി ശമാശിപ്പിക്കുന്ന ശമാശ വാക്കുകൾ നമ്മുടെ ജീവിതത്തിലും വലിയൊരു പാഠമാണ്. ഭൗതികമായ ലോകത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ വരുമ്പോൾ, ദുഃഖങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ മറ്റുള്ളവർക്കൊക്കെ അതും ഇതും കിട്ടിയിട്ടുണ്ടല്ലോ, എനിക്കൊന്നും ലഭിച്ചില്ലല്ലോ എന്ന നിലക്ക് സങ്കടപ്പെടാതെ ഇതെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് നാളെ ആഖിറത്തിലേക്ക് മാറ്റിവെച്ചതാണെന്ന നിലക്ക് ക്ഷമിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാൻ, ആഖിറത്തിൽ സ്വർഗത്തിൽ വേഗം എത്തി കയറി ചെല്ലാൻ സാധിക്കും. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത്തരക്കാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.